പന്നർച്ചങ്ങായി ലൈവ് ഇട്ടില്ലേന്ന്. അസുഖാണോ? അങ്ങനെ പോണല്ലേ, അങ്ങനെ പോണ്. ഫുഡൊക്കെ കഴിച്ചോ നീ? എന്താണ് പരിപാടി? നീ ലൈവ് ഇട്ടില്ല എടാ, നീ ലൈവ് ഇട്ടില്ല. ശിവ ഹായ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ച മച്ചാനെ? എന്താണ് പരിപാടി? ഒന്നുമില്ല അളിയ, ഒന്നുമില്ല. ഞാൻ പണ്ട് ഉറങ്ങി എണീച്ചേ ഉള്ളൂ. എന്താ പറയാനളിയ? ഫുഡ് കഴിച്ചോ? ഇജ്ജിന്ന് ലൈവ് ഇട്ടില്ലേ? അത് ചോദിക്കട്ടെ. ഹയാത്തി ലെവലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം ഹയാത്തി? സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്താണ് പരിപാടി? അങ്ങനെ പോണ്, ഇങ്ങനെ പോണ്, ഇങ്ങനെ പോണ്. ഫുഡിയോ? ആടാ ഫുഡി, ഫുഡി, ഫുഡിടാ. നീ ഫുഡിയാ? ഹാപ്പി അല്ല, ഹാപ്പി അല്ല, ഹാപ്പി അല്ല. പോരെ. ഹാപ്പി അല്ല. എടാ ജിന്നെ, വട്ടത്തുള്ള പൊട്ടൻ ചെറുക്ക, എവിടെയെന്ന് ചങ്ങായി? ഫുഡ് കഴിച്ചടാ ജിന്നെ?
പിന്നെ ഫുഡ് കഴിച്ചടാ? ആണോ? ഇപ്പൊ എവിടെ? ആറ് പേര് മേലെ ഉണ്ടല്ലോ കർത്താവേ. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. മേലെ ഇരിക്കുന്ന വെപ്പണ്ടികൾ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എന്തറിയാനറിയ കൊള്ളാം കൊള്ളാം, വല്ലാത്ത ജാതി. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എല്ലാവർക്കും സ്വാഗതം. കേൾക്ക് കേൾക്ക് കേൾക്ക്, കേട്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ചിന്ന ലൈവിൽ നിന്ന് ചിന്ന സത്തമുള്ള ചിന്ന തലൈവ. അങ്ങനെയാണല്ലോ പ്രമാണം. Shiva, Shiva, who is Shiva? King, who are you? Who is the Shiva? അറിയില്ല മച്ചനെ. Shiva, who is the Shiva? Live ഇട്ട എന്നപ്പം ഞാൻ ലൈവ് കട്ടാക്കാം. Just 5 minutes, I'm coming. Okay, I'm coming man, I'm coming. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടിരിക്കൂ. ഹയത്തെ കണക്ക് സുഖല്ലേ? എപ്പല്ലേ ജി ശിവ ചെന്ന് ബജ്ജാക്കിക്കോ ശിവ. നല്ല കാര്യം. ആയിക്കോട്ടെ, നോസി. ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ആ ഓ I C, അങ്ങനെയാണോ? താങ്ങണ്ട.
സി. നല്ല കാര്യം. വേഗം പ്രൈവറ്റ് ആക്കും. I C. ഓ, അങ്ങനെ എല്ലാവരും പോയില്ലേ? എന്നാ ഞാൻ പെട്ടെന്ന്. ഓ, വേറെ വല്ല വഴി നോക്കാന്നില്ല. അപ്പോൾ വേറെ വല്ല വഴി നോക്കായിരുന്നില്ലേ? അനക്ക് കുറേ ഹെൽപ്പ് ചെയ്യണ കുറേ പേരുണ്ടല്ലോ, ഈ അവരോട് പോയി ചോദിക്കാത്ത മനസ്സിലായില്ലേ? എന്റെ ലൈവ് വന്നാൽ അനക്ക് ഭയങ്കര ജാടല്ലേ? ഏ, അപ്പം നീ നിന്നെ ഹെൽപ്പ് ചെയ്യണവരുടെ അടുത്ത് നീ പോയി ചോദിക്കേ. ഓക്കെ, കേട്ടല്ലേ പറഞ്ഞത്? ഒരടിയില്ല, ഉള്ള കാര്യം ഞാൻ മൊത്തത്തേക്ക് പറഞ്ഞു. ഓക്കെ, നീ അന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് ആക്കിയിട്ട് കുറേ എന്റെ അടുത്ത് പറഞ്ഞല്ലോ. അല്ല, അന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് ആയിട്ട് കുറേ കാര്യങ്ങൾ എന്റെ അടുത്ത് പറഞ്ഞല്ലോ നീ. ഏ, ഇല്ലേ? അതൊക്കെ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ പറഞ്ഞത്? ഇന്നങ്ങനെ പെട്ടെന്ന് പൂത്തുന്നില്ലേ? കേട്ടില്ലേ? കേട്ടില്ലേ പറഞ്ഞത്? എനിക്കെന്റെ സോറി കേൾക്കണ്ട, എനിക്കെന്റെ സോറി കേൾക്കണ്ട. ഓക്കെ, അത് എന്റെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവും. മനസ്സിലായില്ലേ? ഏ, അതിന്റെ മനസ്സിലങ്ങനെ ഉണ്ടാവും. ഓക്കെ, അപ്പം എന്നാൽ ശരി, ഞാൻ കട്ട് ചെയ്യാൻ പോകണം. Okay, bye.